ഇന്ന് കുറച്ച് കാർഡ്ബോർഡ് ബോക്സ് ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്തിനാണെന്നല്ലേ? അത് തന്നെ, pen holder. എന്നാ പിന്നെ അതൊരു പേസ്റ്റൽ കളറിൽ തന്നെ ആയിക്കോട്ടെ അല്ലേ? അപ്പൊ ദാ കുറച്ച് കളർ പേപ്പേഴ്സ് ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. Light purple colour colour paper വെച്ചിട്ട് ഈ ഒരു ബോക്സ് കവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ആ ബോക്സിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ള ചെറിയൊരു പീസ് എടുത്തിട്ട് അതൊന്ന് സെന്ററിലായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ കളർഫുൾ വാഷി ടേപ്പ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഇതിന്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ആ മോൾ വശം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കാണാൻ കുറച്ച് ഭംഗിയൊക്കെ വന്നിട്ടില്ലേ? ഇനി നമുക്ക് യെല്ലോ കളർ പേപ്പർ വെച്ചിട്ട് ആ ചെറിയ ബോക്സും കൂടി ഒന്ന് കവർ ചെയ്തെടുക്കാം. അങ്ങനെ ദാ യെല്ലോയും ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞു. ഈ വാഷിംഗ് ടേപ്പും നേരത്തെ ഒരു വാഷിംഗ് ടേപ്പ് ഒട്ടിച്ചില്ലേ, അതിന്റെ ഒപ്പം തന്നെ ഉണ്ടാക്കിയ വാഷി ടേപ്പാണേ. അതുപോലെ തന്നെ ഈ ക്ലൗഡ് വാഷിംഗ് ടേപ്പും ഉണ്ടാക്കിയത് തന്നെയാണ്. ഇതിന്റെ വീഡിയോയും ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. ആ പർപ്പിളും യെല്ലോയും പിങ്കും കൂടിയിട്ടുള്ള ആ കോമ്പിനേഷൻ നോക്കി എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇനി നമുക്ക് ഈ രണ്ട് ബോക്സും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെന്താ, ഇത് പോരല്ലോ, കുറച്ചും കൂടി ഡെക്കറേഷൻ ആവശ്യമില്ലേ? അതിനായിട്ട് നമുക്കിതാ കുറച്ച് സ്റ്റിക്കറും കൂടി ഒട്ടിച്ചു കൊടുത്ത് നല്ല ഭംഗിയാക്കി എടുക്കാം കേട്ടോ. ഫ്രണ്ടിൽ മാത്രം പോരാ, നമുക്ക് സൈഡിലും കൂടി ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഓ എന്റെ സാറേ, ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ? എനിക്കറിയാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റ് ചെയ്ത് തന്നെ അറിയിക്കണം കേട്ടോ. ഒപ്പം ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഷെയർ ചെയ്തും കൂടിയും കൊടുക്കണേ. ആ പിന്നെ ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ട. ബൈ.